എല്ലാവർക്കും നമസ്കാരം. Let us study എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, ജൂലൈ 21 ലോക ചാന്ദ്രദിനമാണ്. ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട് സ്കൂളുകളിലൊക്കെ ഒരുപാട് ക്വിസ് പരിപാടികളൊക്കെ നടത്താറുണ്ട്. അതുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. കൂടുതൽ സമയം കളയാതെ നമുക്ക് നേരെ ചോദ്യങ്ങളിലേക്കും ഉത്തരങ്ങളിലേക്കും കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ചന്ദ്രൻ ഭൂമിയോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന പ്രതിഭാസത്തിന് പറയുന്ന പേര്? ചന്ദ്രൻ ഭൂമിയോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന പ്രതിഭാസത്തിന് പറയുന്ന പേരെന്താണ്? ഉത്തരം സൂപ്പർ മൂൺ. ചന്ദ്രൻ ഭൂമിയോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന പ്രതിഭാസത്തിന് പറയുന്ന പേരാണ് സൂപ്പർ മൂൺ. അടുത്ത ചോദ്യം, ചന്ദ്രനിൽ ആദ്യമായി കാലുകുത്തിയത് ആര്? ചന്ദ്രനിൽ ആദ്യമായി കാലുകുത്തിയത് ആര്? ഉത്തരം നീൽ ആംസ്ട്രോങ്. ചന്ദ്രനിൽ ആദ്യമായി കാലുകുത്തിയത് നീൽ ആംസ്ട്രോങ്. ചോദ്യം, ചന്ദ്രനിൽ ആദ്യമായി മനുഷ്യൻ എത്തിയത് എന്നാണ്? ചന്ദ്രനിൽ ആദ്യമായി മനുഷ്യൻ എത്തിയത് എന്നാണ്? ഉത്തരം 1969 ജൂലൈ 21. 1969 ജൂലൈ 21. ചോദ്യം, നീൽ ആംസ്ട്രോങ് ഏത് രാജ്യക്കാരനാണ്? നീൽ ആംസ്ട്രോങ് ഏത് രാജ്യക്കാരനാണ്? ഉത്തരം അമേരിക്ക. നീൽ ആംസ്ട്രോങ് അമേരിക്കക്കാരനാണ്. ചോദ്യം, മനുഷ്യൻ ഇല്ലാതെ ആദ്യമായി ചന്ദ്രനിലെത്തിയ ബഹിരാകാശ പേടകം ഏത്? മനുഷ്യൻ ഇല്ലാതെ ആദ്യമായി ചന്ദ്രനിൽ എത്തിയ ബഹിരാകാശ പേടകം ഏത്? ഉത്തരം ലൂണ 1. ലൂണ 1. ചോദ്യം, ഇന്ത്യയുടെ ആദ്യ ചന്ദ്രയാത്രാ പേടകം ഏത്? ഇന്ത്യയുടെ ആദ്യ ചന്ദ്രയാത്രാ പേടകം ഏത്? ഉത്തരം ചന്ദ്രയാൻ 1. ഉത്തരം ചന്ദ്രയാൻ 1. ചോദ്യം, ചന്ദ്രയാൻ 1 എന്നാണ് ചന്ദ്രനിലേക്ക് അയച്ചത്? ചന്ദ്രയാൻ 1 എന്നാണ് ചന്ദ്രനിലേക്ക് അയച്ചത്? ഉത്തരം 2008 ഒക്ടോബർ 22-ന്. ചന്ദ്രയാൻ എന്നാണ്? 2008 ഒക്ടോബർ 22-നാണ് ചന്ദ്രനിലേക്ക് അയച്ചത്. ചോദ്യം, ഏകദേശം എത്ര കോടി രൂപ ചന്ദ്രയാൻ 1 പേടക നിർമ്മാണത്തിന് ചിലവായിട്ടുണ്ട്? ഏകദേശം എത്ര കോടി രൂപ ചന്ദ്രയാൻ 1 പേടക നിർമ്മാണത്തിന് ചിലവായിട്ടുണ്ട്? ഉത്തരം 386 കോടി. ഉത്തരം 386 കോടി.
ചോദ്യം: ചന്ദ്രയാൻ 1 വിക്ഷേപിച്ചത് എവിടെ നിന്നാണ്? ചന്ദ്രയാൻ 1 വിക്ഷേപിച്ചത് എവിടെ നിന്നാണ്? ഉത്തരം ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നാണ്. ചന്ദ്രയാൻ 1 വിക്ഷേപിച്ചത് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നാണ്. ചോദ്യം: ചന്ദ്രയാൻ 1-ന്റെ പ്രഥമ ലക്ഷ്യം എന്തായിരുന്നു? ചന്ദ്രയാൻ 1-ന്റെ പ്രഥമ ലക്ഷ്യം എന്തായിരുന്നു? ഉത്തരം ചന്ദ്രന്റെ ഉപരിതലത്തിലെ രാസ മൂലക ഭൗമശാസ്ത്രപരമായ പ്രത്യേകതകളെ പഠിക്കുക. ചന്ദ്രന്റെ ഉപരിതലത്തിലെ രാസ മൂലക ഭൗമശാസ്ത്രപരമായ പ്രത്യേകതകളെ പഠിക്കുക എന്നതായിരുന്നു ചന്ദ്രയാൻ 1-ന്റെ പ്രഥമ ലക്ഷ്യം. ചോദ്യം: ചന്ദ്രനെ ചുറ്റി ഭൂമിയിൽ തിരിച്ചെത്തിയ ആദ്യ പര്യവേക്ഷണ വാഹനം ഏത്? ചന്ദ്രനെ ചുറ്റി ഭൂമിയിൽ തിരിച്ചെത്തിയ ആദ്യ പര്യവേക്ഷണ വാഹനം ഏത്? ഉത്തരം സോണ്ട് 5. ഉത്തരം സോണ്ട് 5. ചോദ്യം: ചന്ദ്രനിൽ കാലുകുത്തിയ ഏക ശാസ്ത്രജ്ഞൻ ആര്? ചന്ദ്രനിൽ കാലുകുത്തിയ ഏക ശാസ്ത്രജ്ഞൻ ആര്? ഉത്തരം ഡോക്ടർ ഹാരിസൺ ജാക്ക് സ്മിത്ത്. ഉത്തരം ഡോക്ടർ ഹാരിസൺ ജാക്ക് സ്മിത്ത്. ചോദ്യം: ഇന്ത്യൻ ബഹിരാകാശ പര്യവേക്ഷണ പരിപാടികൾക്ക് നേതൃത്വം നൽകുന്ന സ്ഥാപനം? ഇന്ത്യൻ ബഹിരാകാശ പര്യവേക്ഷണ പരിപാടികൾക്ക് നേതൃത്വം നൽകുന്ന സ്ഥാപനം? ഉത്തരം ISRO. ISRO. ISROയുടെ പൂർണ്ണരൂപം എന്ത്? ISROയുടെ പൂർണ്ണരൂപം എന്ത്? ഉത്തരം ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ. ISROയുടെ പൂർണ്ണരൂപം ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ. ചോദ്യം: ഭൂമിയുടെ ഏക ഉപഗ്രഹം? ഭൂമിയുടെ ഏക ഉപഗ്രഹം ഏത്? ഉത്തരം ചന്ദ്രൻ. ഭൂമിയുടെ ഏക ഉപഗ്രഹം ഏത്? ഉത്തരം ചന്ദ്രൻ. ചോദ്യം: ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന ഗ്രഹം? ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? ഉത്തരം ചൊവ്വ. ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന ഗ്രഹം ചൊവ്വ. ചോദ്യം: ചന്ദ്രനിൽ നിന്ന് പ്രകാശം ഭൂമിയിൽ എത്താൻ വേണ്ട സമയം? ചന്ദ്രനിൽ നിന്ന് പ്രകാശം ഭൂമിയിൽ എത്താൻ വേണ്ട സമയം എത്ര? ഉത്തരം 1.3 സെക്കൻഡ്. ഉത്തരം 1.3 സെക്കൻഡ്. ചോദ്യം: ഒരു കോസ്മിക് ഇയർ എത്ര വർഷമാണ്? ഒരു കോസ്മിക് ഇയർ എത്ര വർഷമാണ്?
ഉത്തരം 25 കോടി വർഷം. ഒരു കോസ്മിക് ഇയർ 25 കോടി വർഷമാണ്. ചോദ്യം, ദൂരദർശിനി ഉപയോഗിച്ച് ചന്ദ്രനെ ആദ്യമായി നിരീക്ഷിച്ചത് ആര്? ദൂരദർശിനി ഉപയോഗിച്ച് ചന്ദ്രനെ ആദ്യമായി നിരീക്ഷിച്ചത് ആരാണ്? ഉത്തരം ഗലീലിയോ. ഉത്തരം ഗലീലിയോ. ചോദ്യം, ചന്ദ്രനിൽ ഏത് രൂപത്തിലുള്ള ജലമാണ് കണ്ടെത്തിയത്? ചന്ദ്രനിൽ ഏത് രൂപത്തിലുള്ള ജലമാണ് കണ്ടെത്തിയത്? ഉത്തരം ഹൈഡ്രോക്സിൽ. ചന്ദ്രനിൽ ഹൈഡ്രോക്സിൽ രൂപത്തിലുള്ള ജലമാണ് കണ്ടെത്തിയത്. ചോദ്യം, ചന്ദ്രയാൻ 1-ന്റെ പ്രൊജക്ട് ഡയറക്ടർ ആരായിരുന്നു? ചന്ദ്രയാൻ 1-ന്റെ പ്രൊജക്ട് ഡയറക്ടർ ആരായിരുന്നു? ഉത്തരം doctor Mylswamy Annadurai. Doctor Mylswamy Annadurai. Chandrayaan 1-ന്റെ project director doctor Mylswamy Annadurai. ചോദ്യം, ചന്ദ്രനെ അടിസ്ഥാനമാക്കിയുള്ള ചാന്ദ്ര പഞ്ചാംഗത്തിൽ ഒരു വർഷത്തിൽ എത്ര ദിവസമുണ്ട്? ചന്ദ്രനെ അടിസ്ഥാനമാക്കിയുള്ള ചാന്ദ്ര പഞ്ചാംഗത്തിൽ ഒരു വർഷത്തിൽ എത്ര ദിവസമുണ്ട്? ഉത്തരം 354. ഉത്തരം 354. ചോദ്യം, ചന്ദ്രയാൻ എന്ന ബഹിരാകാശ പേടകത്തെ വഹിച്ച റോക്കറ്റ് ഏത്? ചന്ദ്രയാൻ എന്ന ബഹിരാകാശ പേടകത്തെ വഹിച്ച റോക്കറ്റിൻ്റെ പേര്? ഉത്തരം PSLV C-11. Chandrayaan എന്ന ബഹിരാകാശ പേടകത്തെ വഹിച്ച റോക്കറ്റിൻ്റെ പേര് PSLV C-11. ചോദ്യം, ചന്ദ്രൻ്റെ വലിപ്പം കണക്കാക്കിയ ആദ്യ ഭാരതീയ ശാസ്ത്രജ്ഞൻ? ചന്ദ്രൻ്റെ വലിപ്പം കണക്കാക്കിയ ആദ്യ ഭാരതീയ ശാസ്ത്രജ്ഞൻ? ഉത്തരം ആര്യഭട്ടൻ. ചന്ദ്രൻ്റെ വലിപ്പം കണക്കാക്കിയ ആദ്യ ഭാരതീയ ശാസ്ത്രജ്ഞൻ ആര്യഭട്ടൻ. ചോദ്യം, ചന്ദ്രനിൽ പതാക നാട്ടിയ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? ചന്ദ്രനിൽ പതാക നാട്ടിയ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? ഉത്തരം നാലാമത്തെ. ചന്ദ്രനിൽ പതാക നാട്ടിയ നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഇതോടെ സമാപിക്കുകയാണ്. എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളുമായി സഹകരിക്കുക. ഒരുപാട് വ്യത്യസ്ത വിഷയങ്ങളിലുള്ള വീഡിയോകൾ ഇനി വരുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.